നമ്മളൊരു ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ ആ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മൾ ഈ കാണുന്ന റോഡ് ഇത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി അമ്പലവയൽ റൂട്ടാണ്. ഇത് മെയിൻ റൂട്ടാണ്, ബസ് റൂട്ടാണ്. ഇവിടുന്നാണ് നമ്മൾ സ്ഥലത്തേക്ക് പോകാനുള്ളത്. നമ്മൾ ഈ മെയിൻ റൂട്ടിൽ നിന്ന് ലെഫ്റ്റിലേക്കൊരു ടാറിങ് റോഡ് പോകുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും. അത് പഞ്ചായത്ത് റോഡാണ്. ഈ റൂട്ടിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടുന്ന് ജസ്റ്റ് ഒരു നാനൂറ് മീറ്റർ ദൂരമാണ് നമ്മൾ ഈ സ്ഥലത്തേക്കുള്ളത്. ഇതും അത്യാവശ്യം വീതിയുള്ള റോഡാണ്. ഈ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മൾ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമുള്ളത്. നമ്മളിപ്പോൾ നമ്മളെ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. നല്ല വയലോര കാഴ്ചകളൊക്കെ കണ്ട് വേണം നമുക്കിങ്ങനെ പോകാൻ. അതുപോലെ നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഫുള്ളായിട്ട് വീടുകൾ നമുക്കിങ്ങനെ കാണാം. നല്ല വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയൽ സുൽത്താൻ ബത്തേരി റൂട്ടാണ്. അമ്പലവയലിൽ നിന്ന് നമ്മൾ ചുള്ളിയോട് വഴിക്ക് ചുള്ളിയോട് വഴി സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന റൂട്ടാണിത്. അമ്പലവയൽ ടൗണിൽ നിന്ന് ഏകദേശം നമുക്കൊരു മൂന്നര കിലോമീറ്റർ ദൂരമാണ് നമ്മളെ സ്ഥലത്തേക്കുള്ളത്. ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഉള്ളത്. അവിടെയാണ് നമ്മൾ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമുള്ളത്. നമ്മളങ്ങനെ ഏകദേശം നമ്മൾ ആ സ്ഥലത്തിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. നമ്മളങ്ങനെ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലൊരു വലിയ വീട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ വീടിനോട് ചേർന്നാണ് നമ്മൾ ഒരതിര് വരുന്നത്. ഫ്രണ്ടിൽ ഇതൊരു മതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ മതിലാണ് നമ്മളൊരു അതിര് വരുന്നത്. ഇതിങ്ങനെ നേരെ മുമ്പിലേക്ക് പോവാനേ. ഇതാണ് ഒരു ഭാഗത്ത് അതിര്. നമ്മുടെ സ്ഥലത്തൊരു കിണറൊക്കെ ഉണ്ട്. അതൊക്കെ വിശദമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ ഈ സ്ഥലം. ഈ റോഡിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ഹൈറ്റായിട്ടാണ് നമ്മളെ സ്ഥലം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പരിസരത്തൊക്കെ നമ്മൾ കണ്ടില്ല, ഇതുപോലെ ഫുള്ള് വീടുകൾ തന്നെയാണ്. ഈ വീടുകളുടെയൊക്കെ ഇടയിലാണ് ഈ സ്ഥലമുള്ളത്. നമ്മളിപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ രണ്ടാമത്തെ സൈഡിലാണുള്ളത്. ഒരു അതിര് നമ്മളവിടെ വീടിനോട് ചേർന്ന് കാണിച്ചു. ഇത് രണ്ടാമത്തെ സൈഡിലുള്ള അതിരാണ്. ഇവിടെ ഒരു മതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ വരെയാണ് നമ്മൾ അതിര് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ മുമ്പിലേക്കാണ് സ്ഥലമുള്ളത്. അപ്പോൾ നല്ല സ്ഥലം തന്നെയാണ്, ലെവലായിട്ടുള്ള സ്ഥലം തന്നെയാണ്. നമുക്ക് വീടൊക്കെ വെക്കണമെങ്കിൽ വലിയ പണിയൊന്നും വരുന്നില്ല. ജസ്റ്റ് ജെ സി ബി കൊണ്ടൊന്ന് ലെവലാക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല വീട് വെക്കാം. നമ്മൾ ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ നമ്മൾ ഈ സ്ഥലമുള്ള ഭാഗങ്ങളൊക്കെ നല്ലൊരു ഏരിയ ആണ്. ഇവിടെ ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു ഏരിയ ആണ്. ഇവിടെ തൊട്ടടുത്ത് നമ്മൾ ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങളില്ല, മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നുമില്ല, വന്യമൃഗശല്യമൊന്നുമില്ലാത്ത നല്ലൊരു സേഫായിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് ഈ ഭാഗങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തൊരു കിണറുണ്ട്, ഓപ്പൺ കിണറുണ്ട്. നമ്മൾ സ്ഥലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കിണറുണ്ട്, വെള്ളം ഇഷ്ടം പോലെയുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ട ഈ റോഡിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ഈ സ്ഥലം, മറുഭാഗത്ത് വയലാണ്. വയലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് വെള്ളം ഇഷ്ടം പോലെയുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ വെള്ളത്തിന് നല്ല സൗകര്യമുള്ള ഏരിയയാണ്. ഇവിടെ ഒരു പേരമരമൊക്കെ ഉണ്ട്. ഇവിടെ അതൊരു വീട്ടിമരമൊക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഈ സ്ഥലത്തിൻ്റെ പരിസരത്തുണ്ട്. ഫുള്ള് വീടുകൾ നമ്മൾ കണ്ടു. ഫ്രണ്ടിൽ നല്ല വീതിയുള്ള ടാറിങ് റോഡുണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്, വെള്ളം ഇതിലുണ്ട്, കിണറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാ സംഭവങ്ങളുണ്ട്. ടൗണുണ്ട്, ചെറിയ ടൗണുണ്ട്, അതുപോലെ സ്കൂൾ, ഗവൺമെൻറ് സ്കൂളുണ്ട്, അതുപോലെ ആരാധനാലയങ്ങൾ, എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ പരിസരത്തുണ്ട്. ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. നമ്മളെ സ്ഥലത്തിൻ്റെ ബാക്കിലേക്ക് കുറച്ചിങ്ങനെ വീതി കൂടുതലായിട്ടാണുള്ളത്. അപ്പോൾ ഇത് ടോട്ടൽ ഒരു മുപ്പത്തിയെട്ട് സെൻറ്റോളം നമ്മളെ സ്ഥലം വരുന്നുണ്ട്. അതിലൊരു ഇരുപത്തിയെട്ട് സെൻറ്റിനാണ് പേപ്പർ ഉള്ളത്, റിക്കാർഡിക്കൽ പേപ്പറുള്ള സ്ഥലം. പത്ത് സെൻറ്റ് ഈ സ്ഥലത്തിൻ്റെ ഇരുപത്തെട്ട് സെൻറ്റിൻ്റെ ബാക്കിലാണുള്ളത്. അപ്പോൾ ഈ ഇരുപത്തിയെട്ട് സെൻറ്റ് വാങ്ങിക്കുന്നവർക്ക് ആ സ്ഥലം കൂടി ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. പത്ത് സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്, അത് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഒരു സൗകര്യമുണ്ട്. അപ്പോൾ ഇത് ഒന്നിച്ച് ഇരുപത്തെട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഇതിൽ നിന്നൊരു പകുതി വേണ്ടവർക്ക് അങ്ങനെയൊക്കെ എടുക്കാനുള്ള സൗകര്യമൊക്കെയുണ്ട്. നമ്മൾ ഈ സ്ഥലത്തിന് ആവശ്യപ്പെടുന്ന തുക സെൻറ്റിന് ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. നല്ല സ്ഥലം തന്നെയാണ്, ചാൻസുള്ള ഭൂമിയാണ്. ഇത് വീട് വെക്കുന്നവർക്കും അതുപോലെ വില്ലകളോ ഹോം സ്റ്റേ ഒക്കെ പണിയുന്നവർക്കൊക്കെ പറ്റുന്ന ഭൂമി തന്നെയാണ്. പേപ്പർ നല്ല ക്ലിയറുള്ള ഭൂമിയാണ്, നല്ല കരസ്ഥലാണ്, എല്ലാ സൗകര്യങ്ങളും പരിസരത്തുണ്ട്. ബസ് റൂട്ട് അടുത്ത് തന്നെയുണ്ട്, നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിലാണ് ബസ് റൂട്ടൊക്കെ ഉള്ളത്. നമ്മളെ വീഡിയോയിലൊരു തിണ്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഭാഗം വരെയാണ് നമ്മൾ ആ ഇരുപത്തിയെട്ട് സെൻറ്റ് പേപ്പർ റിക്കാർഡിക്കൽ പേപ്പറുള്ള സ്ഥലത്തിൻ്റെ അതിര് വരുന്നത്. ഇതാണ് നമ്മളെ സ്ഥലത്തിൻ്റെ ലാസ്റ്റ് ഭാഗം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിവിടെ കുറച്ച് മരങ്ങൾ കാണുന്നുണ്ട്. കാപ്പിയുണ്ട്, അതുപോലെ ദാ സപ്പോട്ട മരമുണ്ട്, യൂക്കാലി മരമുണ്ട്, കവുങ്ങൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് ഒരു പത്ത് സെൻറ്റോളം വരുന്നുണ്ട്. ഈ ഭാഗം റിക്കാർഡിക്കൽ പേപ്പറില്ലാത്ത ഭൂമിയാണ്. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം.